നമസ്കാരം, Sthapatya Tantram ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് കടക്കാം. ഏതൊരാളിൻ്റെയും സ്വപ്നസാക്ഷാത്കാരമാണ് സ്വന്തമായി ഒരു വീടുണ്ടാക്കി അതിൽ സന്തോഷകരമായി ജീവിക്കുക എന്നത്. എന്നാൽ പലരും ലക്ഷങ്ങളും കോടികളും മുടക്കി വീടുണ്ടാക്കുമെങ്കിലും ചിലർക്ക് അതിൽ സന്തോഷകരമായി താമസിക്കുവാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായി എന്ന് വരാം. ഇതിന് പല കാരണങ്ങളുമുണ്ടാകാം. അതിൽ സുപ്രധാനമായ ഒരു കാരണമാണ് ഗൃഹാരംഭത്തിന് അനുയോജ്യങ്ങളായ മാസങ്ങളിൽ ഗൃഹനിർമ്മാണം തുടങ്ങുന്നില്ല എന്നുള്ളത്. പന്ത്രണ്ട് മാസങ്ങളിൽ എട്ട് മാസങ്ങൾ മാത്രമാണ് ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുവാൻ ഉത്തമങ്ങളായ മാസങ്ങളായി പറയുന്നത്. മറ്റ് നാല് മാസങ്ങൾ ഗൃഹാരംഭത്തിന് അനുയോജ്യങ്ങളായ മാസങ്ങളല്ല. എന്നാൽ നമ്മളിൽ പലരും കേരളത്തിന് പുറത്തോ വിദേശങ്ങളിലോ ഒക്കെ ജോലി ചെയ്യുന്നവരായിരിക്കാം. അവർ അവർക്ക് അവധി കിട്ടുന്ന മുറയ്ക്ക് നാട്ടിൽ വന്ന് ഒരു വീട് വയ്ക്കാനുള്ള മുഹൂർത്തം കണ്ടെത്തി വീട് പണി തുടങ്ങുക എന്നുള്ളതാണ് പതിവ്. അപ്പോൾ ചുരുങ്ങിയ അവധിക്കാലത്തിനുള്ളിൽ മാസങ്ങളൊന്നും നോക്കാതെ വീട് പണി തുടങ്ങുന്നു എന്നുള്ളതാണ് വസ്തുത. എന്നാൽ വീട് വയ്ക്കാൻ ഉത്തമങ്ങളായ മാസങ്ങൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നാൽ ആ സമയം അവധി തരപ്പെടുത്തി നാട്ടിൽ വന്നോ അല്ലെങ്കിൽ മറ്റ് സ്വന്തം ബന്ധക്കാരെ കൊണ്ടോ നല്ല സമയം നോക്കി വീട് പണി നല്ല സമയത്ത് തന്നെ ആരംഭിക്കുവാൻ കഴിയും. വാസ്തുശാസ്ത്രത്തിൽ ഓരോ മാസങ്ങളിലും ഗൃഹനിർമ്മാണം തുടങ്ങിയാൽ ഉണ്ടാകുന്ന ശുഭാശുഭ ഫലങ്ങൾ പറയുന്നുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗൃഹനിർമ്മാണത്തിന് ഏറ്റവും ഉത്തമമായ മാസമാണ് വൃശ്ചിക മാസം. വൃശ്ചിക മാസത്തിൽ ഗൃഹനിർമ്മാണം തുടങ്ങിയാൽ അതിൽ വസിക്കുന്നവർക്ക് ധനധാന്യ സമൃദ്ധിയാണ് ഫലം. അടുത്ത ഉത്തമമായ മാസം ഇടവമാസമാണ്. ഇടവമാസത്തിൽ വീടുപണി തുടങ്ങിയാൽ ധനസമൃദ്ധിയും ഐശ്വര്യവുമാണ് ഫലം. എന്നാൽ ഏകദേശം മേടമാസം ഇരുപത്തിയാറ് മുതൽ ഇടവമാസം പത്ത് വരെ കാർത്തിക ഞാറ്റുവേലയാണ്. അതായത് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കരിവള്ളിയാണ്. വെള്ളത്തിന് ക്ഷാമം നേരിടുന്ന കാലമാണിത്. ആയതിനാൽ ഈ ദിവസങ്ങൾ ഒഴിവാക്കേണ്ടവയാകുന്നു. അടുത്ത ഉത്തമമായ മാസം ചിങ്ങമാസമാണ്. ചിങ്ങമാസത്തിൽ വീടുപണി തുടങ്ങിയാൽ ഭൃത്യഗുണമാണ് അനുഭവത്തിൽ വരിക. നാലാമത്തേത് കുംഭമാസമാണ്. കുംഭമാസത്തിൽ ഗൃഹാരംഭം നടത്തിയാൽ രത്നവസ്തുക്കളുടെ ലാഭമാണ് ഫലമായി പറയപ്പെടുന്നത്.
മേൽപ്പറഞ്ഞ മാസങ്ങളുടെ പ്രത്യേകത എന്തെന്നാൽ ഈ നാല് മാസങ്ങളും സ്ഥിരരാശികളായി വരുന്ന മാസങ്ങളാണ്. കെട്ടിടമെന്ന് പറയുന്നത് സ്ഥായിയായി നിലനിൽക്കേണ്ട ഒന്നാകയാൽ ഈ മാസങ്ങൾ ഏറ്റവും ഉത്തമങ്ങളായ മാസങ്ങളായി പറയപ്പെടുന്നു. ഇനി ചരരാശികളായി വരുന്ന മാസങ്ങളും വീടുപണി തുടങ്ങുവാൻ ഉത്തമങ്ങളായ മാസങ്ങളാണ്. ഇവ ഏതൊക്കെയാണെന്ന് നോക്കാം. മേടമാസത്തിൽ ഗൃഹാരംഭം നടത്തിയാൽ ധനവൃദ്ധിയും ഐശ്വര്യവുമാണ് ഫലം. ഇവിടെ നേരത്തെ പറഞ്ഞ കാർത്തിക ഞാറ്റുവേല വർജിക്കണം. അതായത് മേടം ഇരുപത്താറ് വരെയുള്ള ദിവസങ്ങളെ ശുഭമായി സ്വീകരിച്ചു വരാറുള്ളൂ. കർക്കിടക മാസവും ഗൃഹാരംഭത്തിന് ശുഭമാകുന്നു. തുലാമാസത്തിൽ ഗൃഹാരംഭം ചെയ്താൽ സൗഖ്യമാണ് ഫലം. മകരമാസത്തിലാണ് ഗൃഹാരംഭമെങ്കിൽ ധനാഗമമാണ് ഫലം. ഇനി പറയുന്ന നാല് മാസങ്ങൾ കോൺ രാശികളായി വരുന്ന മാസങ്ങളാണ്. ഈ മാസങ്ങൾ മനുഷ്യാലയങ്ങളുടെ പണി തുടങ്ങുവാൻ അശുഭങ്ങളായ മാസങ്ങളാണ്. ഈ കോൺ മാസങ്ങളിൽ വീടുപണി തുടങ്ങിയാലുള്ള ഫലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മിഥുനമാസത്തിൽ ഗൃഹാരംഭം ചെയ്താൽ മരണദുഃഖമാണ് ഫലം. കന്നിമാസത്തിൽ വീടുപണി തുടങ്ങിയാൽ രോഗദുഃഖങ്ങളാണ് ഫലം. ധനുമാസത്തിലാണ് ഗൃഹാരംഭം ചെയ്യുന്നതെങ്കിൽ വലുതായ നാശമാണ് ഫലം. ഇനി മീനമാസത്തിലാണ് വീടുപണി തുടങ്ങുന്നതെങ്കിൽ സ്വപ്നഭയമാണ് ഫലം. മേൽപ്പറഞ്ഞതിന് ഉപോത്ബലകമായ സംസ്കൃത ശ്ലോകം താഴെ പറയും പ്രകാരമാണ്. ഗൃഹസംസ്ഥാപനം സൂര്യേ മേഷസ്ഥേ ശുഭദം ഭവേൽ വൃഷസ്ഥോ ധനവൃദ്ധി സ്യാൻ മിഥുനേ മരണം ഭവേൽ കർക്കടേ ശുഭദം പ്രോക്തം സിംഹേ ഭൃത്യവിവർധനം കന്യാത് രോഗം തുലാത് സൗഖ്യം വൃശ്ചികേ ധനധാന്യകം കാർമുകേ ച മഹാഹാനിർ മകരേ സ്യാദ് ധനാഗമഃ കുംഭേ തു രത്നലാഭഃ സ്യാത് മീനേ സ്വപ്നം ഭയാവഹം ചാപമീനനൃയുക്കന്യാ മാസാ ദോഷാവഹാ സ്മൃതാഃ എന്നിങ്ങനെയാണ്. ഈ പറഞ്ഞത് സൗരമാസമനുസരിച്ചുള്ള ഫലങ്ങളാണ്. ഇനി ചാന്ദ്രമാസങ്ങളുടെ ഫലങ്ങൾ നോക്കാം. ചൈത്രമാസത്തിൽ പുതിയ ഗൃഹം നിർമ്മിക്കുന്നവർക്ക് രോഗങ്ങളാണ് ഫലമായി പറയപ്പെടുന്നത്. വൈശാഖമാസത്തിൽ ധനരത്നങ്ങളുടെ ലാഭം ഫലമാകുന്നു. ജ്യേഷ്ഠമാസത്തിൽ മരണമാണ് ഫലം. ആഷാഢമാസത്തിൽ വിശ്വസ്തന്മാരായ ഭൃത്യന്മാർക്കും പശുക്കൾക്കും ഹാനിയുണ്ടാകുന്നു. പണ്ടുകാലങ്ങളിൽ പശുക്കൾ എന്ന് പറയുന്നത് വീടിൻ്റെ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും അടയാളങ്ങളായിരുന്നുവല്ലോ. ഇന്ന് പശുസമ്പത്ത് വളരെ കുറച്ച് വീടുകളിൽ മാത്രമേ കാണാനാവുകയുള്ളൂ. എന്നാൽ ഈ ഫലം കൊണ്ട് വീട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും കുറയുമെന്ന് മനസ്സിലാക്കണം. അല്ലാതെ പശുക്കളുടെ ഹാനി എന്ന് പറഞ്ഞാൽ പശുക്കളുടെ എണ്ണത്തിൽ കുറവുണ്ടാകുമെന്ന് മാത്രം ചിന്തിച്ചിരിക്കരുത്. വീട്ടിലെ ഐശ്വര്യവും സമൃദ്ധിക്കും കുറവുണ്ടാകും എന്നും ചിന്തിക്കാം.
ഇനി ശ്രാവണ മാസത്തിൽ മിത്രലാഭവും ഭാദ്രപദ മാസത്തിൽ ഹാനിയും സംഭവിക്കുന്നു. എന്തിൻ്റെ ഹാനി എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ മറ്റൊരു ഗ്രന്ഥത്തിൽ ആ വീട്ടിൽ താമസിക്കുവാൻ കഴിയാതെ ആ ഗൃഹം ഉപേക്ഷിക്കപ്പെടും എന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് തന്നെ സ്വീകരിക്കാം. ആശ്വിന മാസത്തിൽ കലഹവും കാർത്തിക മാസത്തിൽ ധനധാന്യാദികളുടെ അഭിവൃദ്ധിയും ഫലമാകുന്നു. മാർഗശീർഷ മാസത്തിൽ ധനത്തിന് വർധനവാണ് ഫലം. എന്നാൽ പൗഷമാസത്തിൽ കള്ളന്മാരിൽ നിന്നുമുള്ള ഭയമാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഗ്രന്ഥാന്തരത്തിൽ പൗഷമാസത്തിൽ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നു എന്നതും പറഞ്ഞിരിക്കുന്നു. മാഘമാസത്തിൽ ആരംഭിക്കുന്ന ഗൃഹങ്ങൾക്ക് തീയാലുള്ള ഭയമാണ് ഫലം. അവസാനമായി ഫാൽഗുന മാസത്തിൽ ഗൃഹാരംഭം വന്നാൽ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം എപ്പോഴും നിലനിൽക്കും എന്നതാണ് ഫലം. ഈ ഫലം പറഞ്ഞിട്ടുള്ള വിശ്വകർമ്മ പ്രകാശം എന്ന ഗ്രന്ഥത്തിലെ ശ്ലോകം ഇങ്ങനെയാകുന്നു. ചൈത്രേ വ്യാധിമവാപ്നോതി യോ നവം കാരയേദ് ഗൃഹം വൈശാഖേ ധനരത്നാനി ജ്യേഷ്ഠേ മൃത്യുസ്തഥൈവ ച ആഷാഢേ ഭൃത്യരത്നാനി പശുവർജ്യമവാപ്നുയാത് ശ്രാവണം മിത്രലാഭം തു ഹാനിം ഭാദ്രപദേ തഥാ യുദ്ധം ചൈവാശ്വിനേ മാസി കാർത്തികേ ധനധാന്യകം ധനവൃദ്ധിർമാർഗശീർഷേ പൗഷേ തസ്കരതോ ഭയം മാഘേ ത്വഗ്നിഭയം വിദ്യാൽ ലക്ഷ്മീ വൃദ്ധിശ്ച ഫാൽഗുനെ. ഇവിടെ സൗരമാസവും ചാന്ദ്രമാസവും എന്നിങ്ങനെ രണ്ട് മാസങ്ങൾക്ക് ഫലം പറയുവാൻ കാരണമെന്തെന്നാൽ, ആദ്യം പറഞ്ഞ സൗരമാസങ്ങളിൽ ദോഷമായ ഫലങ്ങൾ പറയപ്പെട്ടിട്ടുള്ള മാസങ്ങളിൽ ശുഭഫലങ്ങൾ പറഞ്ഞിട്ടുള്ള ചാന്ദ്രമാസങ്ങൾ ഒത്തുവന്നാൽ ആ ദിവസങ്ങൾ ഗൃഹാരംഭത്തിന് സ്വീകരിക്കാവുന്നതാണെന്ന് പറയപ്പെടുന്നു. നിന്ദ്യമാസേപി ചന്ദ്രസ്യ മാസേന ശുഭദം ഗൃഹം എന്ന് പറഞ്ഞിരിക്കുന്നതാണ് ഇതിനടിസ്ഥാനം. അപ്പോൾ മേൽപ്പറഞ്ഞതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് വൃശ്ചികം, ഇടവം, ചിങ്ങം, കുംഭം എന്നീ ക്രമത്തിലുള്ള സ്ഥിരരാശികളായി വരുന്ന മാസങ്ങൾ ഗൃഹാരംഭത്തിന് അഥവാ വീടുപണി തുടങ്ങുവാൻ അതിഉത്തമങ്ങളായ മാസങ്ങളാണ്. അതുകഴിഞ്ഞാൽ മേടം, കർക്കിടകം, തുലാം, മകരം എന്നീ ചരരാശികളായി വരുന്ന മാസങ്ങളും വീടുപണിക്ക് സ്വീകരിക്കാം. എന്നാൽ ഉഭയരാശികളായ കോൺ മാസങ്ങളിലായി വരുന്ന മിഥുനം, കന്നി, ധനു, മീനം എന്നീ നാല് മാസങ്ങൾ വീടുപണി തുടങ്ങുവാൻ പാടില്ല. ഈ മാസങ്ങൾ ഗൃഹാരംഭത്തിന് അശുഭങ്ങളായ മാസങ്ങളാകുന്നു. ചാന്ദ്രമാസങ്ങളിലാകട്ടെ വൈശാഖം, ശ്രാവണം, കാർത്തികം, മാർഗശീർഷം, ഫാൽഗുനം എന്നീ ആറു മാസങ്ങൾ ശുഭഫലം തരുന്നവയാകുന്നു. ഈ രണ്ടു വിധത്തിലും ശുഭമായ മാസം ലഭിച്ചാൽ അത് ഉത്തമവും, സൗരമാസം അശുഭവും ചാന്ദ്രമാസം ശുഭവുമായാൽ അത് മധ്യമവും, രണ്ടും അശുഭമായാൽ അത് നിന്ദ്യവുമാകുന്നു എന്ന് മനസ്സിലാകണം.
അപ്പോൾ പ്രിയ പ്രേക്ഷകർ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ മനസ്സിരുത്തി വേണം വീടുപണി തുടങ്ങുവാനായുള്ള മാസങ്ങൾ സ്വീകരിക്കുവാൻ. മേൽപ്പറഞ്ഞ ശുഭാശുഭ മാസങ്ങൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയാൽ വീട് പണിക്ക് ഉത്തമങ്ങളായ മാസങ്ങളിൽ നല്ല മുഹൂർത്തം നോക്കി പണി ആരംഭിക്കുവാനും ആ വീട്ടിൽ കുടുംബവുമൊത്ത് സസുഖം താമസിക്കുന്നതിനും ഇടവരുന്നതാണ്. ഗൃഹാരംഭത്തിന് മേൽപ്പറഞ്ഞ മാസങ്ങളോടൊപ്പം തന്നെ ഉടമസ്ഥൻ്റെ നാളിന് അനുയോജ്യമായ വീടുപണിക്ക് പറ്റിയ നക്ഷത്രവും ഗ്രഹനിലയും ഒരു വാസ്തു വിദഗ്ധനെ കൊണ്ട് നോക്കി നല്ല സമയത്ത് തന്നെ വേണം വീടുപണി തുടങ്ങേണ്ടത്. വീട് എന്ന് പറയുന്നത് സാധാരണയായി ജീവിതത്തിൽ ഒന്നോ അതല്ല എങ്കിൽ രണ്ടോ തവണ സാധ്യമാകുന്ന ഒരു ചിലവേറിയ കാര്യമാണ്. അത് മനസ്സിരുത്തി നല്ല മാസത്തിലും മുഹൂർത്തത്തിലും തുടങ്ങിയാൽ തടസ്സങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ പണി മുന്നോട്ട് നീങ്ങുന്നതിനും സാമ്പത്തിക ഞെരുക്കമില്ലാതെ തന്നെ വീടുപണി പൂർത്തീകരിക്കുന്നതിനും ആ വീട്ടിൽ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി താമസിക്കുന്നതിനും സാധിക്കുന്നു. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിലേക്ക് വേണ്ടി ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ശുഭദിനം.